ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. ഇതാ മിശിഹ ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്നാരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഈശോയുടെ ഒരു ഓർമ്മപ്പെടുത്തല, പ്രത്യേകിച്ച് നമ്മളായിരിക്കുന്ന ഈ ലോകത്തില് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഓർമ്മിക്കാനായിട്ട് ഈശോ പറയുന്നതായത് എന്താണ്? വ്യാജപ്രവാചകന്മാരും കള്ളമിശിഹാമാരും ഇഷ്ടം പോലെയുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വ്യാജപ്രവാചകന്മാരെയും കള്ളമിശിഹാമാരെയും തിരിച്ചറിയാനായിട്ട് ഈശോ എന്നോട് ആഹ്വാനം ചെയ്യുക. എങ്ങനെയാണ് എനിക്കൊരു വ്യാജപ്രവാചകനെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്? വ്യാജപ്രവാചകനെ എനിക്ക് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ എപ്രകാരമുള്ള പ്രവൃത്തികളാണ് എന്ന് ചിന്തിക്കാനായിട്ട് പറ്റണം. ദൈവത്തിന്റെ വചനത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഏവനും വ്യാജപ്രവാചകന്മാരാണ്. പലപ്പോഴും ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കാതെ വചനം പോലും വായിക്കാത്ത പ്രവാചകന്മാർ ഇഷ്ടം പോലെ നമ്മുടെ ഇടയിലുണ്ട്. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ളവരെല്ലാവരും ആരാണ്? വ്യാജപ്രവാചകന്മാരാണ്. തമ്പുരാന്റെ വചനം. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറഞ്ഞത്, ഈ വചനത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറ്റാനായിട്ട് ആർക്കും അനുവാദമില്ല. ഈശോ ശിഷ്യന്മാരെ ഈ ലോകത്തിന്റെ അതിർത്തികളോളം പറഞ്ഞു വിടുന്നത് തന്നെ ഈ വചനം പ്രഘോഷിക്കാനായിട്ടാണ്. വചനമാകുന്ന മിശിഹായെ സ്നേഹിക്കാത്ത ഒരു പ്രവാചകനും യഥാർത്ഥ പ്രവാചകനല്ല എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. അതുകൊണ്ട് ഓരോ പ്രവാചകനായിട്ട് നമ്മൾ കരുതുന്നവര് എപ്രകാരമാണ് വചനം വ്യാഖ്യാനിക്കുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ പലപ്പോഴും ഈ വ്യാജ പ്രവാചകന്മാര് ദൈവത്തിന്റെ പക്കലേക്ക് മനുഷ്യരെ നയിക്കുന്നില്ല, അവരുടെ പക്കലേക്ക് ആകർഷിക്കുക. ഓരോ പ്രവാചകന്റെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് ആനയിക്കുക എന്ന്, നമ്മിലേക്ക് ആകർഷിക്കാനായിട്ടല്ല. പലപ്പോഴും ഇന്ന് ഈ പ്രവാചകന്മാർ, വ്യാജ പ്രവാചകന്മാർ ചെയ്യുന്നത് എന്താണ്? അവരിലേക്ക് മനുഷ്യരെ ആകർഷിക്കുക. ഓരോ അത്ഭുതങ്ങൾ ചെയ്ത് ഓരോ കള്ളത്തരങ്ങൾ കാണിച്ച് മറ്റുള്ളവർ അവരുടെ പക്കലേക്ക് വരണം, അവർ വലിയവരാണ് എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കണം. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ളവരാരും യഥാർത്ഥ പ്രവാചകനല്ല കേട്ടോ. യഥാർത്ഥ പ്രവാചകൻ എന്ന് പറയുന്നത് അവൻ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ട് ആളുകളെ ദൈവസന്നിധിയിലേക്ക് പറഞ്ഞു, ദൈവമാണിത് ചെയ്തത് എന്ന് തിരിച്ചറിവുള്ളവനാണ് യഥാർത്ഥ പ്രവാചകൻ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നവനാണ് യഥാർത്ഥ പ്രവാചകൻ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ വ്യാജ പ്രവാചകന്മാരുടെ പിന്നാലെ പോകുന്ന ഒരു വ്യക്തിയാണോ? യഥാർത്ഥ പ്രവാചകനായ ഈശോയെ, ദൈവപുത്രനായ ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, അവൻ്റെ വചനം വായിക്കുവാനായിട്ട്, വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുത്ത് കുർബാന അർപ്പിച്ചുകൊണ്ട് ജീവിത വിശുദ്ധിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.